ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഹസീനനെ വളരെ മോശമായിട്ടാണ് പാരൻസ് മീറ്റിങ്ങിൽ ഒരു സ്ത്രീ സംസാരിക്കുന്നത് കേട്ടോ. എന്താ ഭർത്താവിനെ പരോള് കിട്ടിയില്ലേ, നിങ്ങൾ രണ്ടുപേരും കൂടി നിന്നിട്ട് ആലോചിച്ചിട്ടാണ് അശ്വതി ശർമ്മേനെ കൊന്നത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഇതൊക്കെ കേട്ട് ഹസീനയുടെ കണ്ണൊക്കെ നിറയും കേട്ടോ. നമ്മുടെ മഹേഷിനും ഇഷിതക്കും വല്ലാത്ത വിഷമം തോന്നുന്നുണ്ട്. മഹേഷിനാണെങ്കിൽ ഇഷിത സംസാരിക്കണമെങ്കിൽ സംസാരിക്കട്ടെ, അതായത് ഹസീനയ്ക്ക് വേണ്ടി സംസാരിക്കണമെങ്കിൽ സംസാരിക്കണം, അങ്ങനെ സംസാരിക്കണമെങ്കിൽ താനും കൂടി സപ്പോർട്ട് ചെയ്യും എന്ന രീതിയിൽ മഹേഷ് അവിടെ ഇരിക്കുകയാണ്. അങ്ങനെ ഇഷിത കുറച്ചൊക്കെ ക്ഷമിക്കുന്നുണ്ട്. പിന്നെ പിന്നെ ആ സ്ത്രീയുടെ സംസാരം കടന്നു പോകുമ്പോഴേക്കും ഇഷിത പെട്ടെന്ന് ചാടി എഴുന്നേക്കുവാണ്. ശേഷം ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഇവരെ കുറിച്ചൊക്കെ എന്തറിയണ്ടാണ് നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? സ്വന്തം കുടുംബത്തിലാണെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ സംസാരിക്കുമോ? നിങ്ങൾക്ക് എന്തറിയാം, ശോഭി ഒരു നിരപരാധിയാണ്, ശോഭി കയ്യിൽ ഒരുപാട് തെളിവുകളുണ്ട്, സത്യങ്ങളൊക്കെ ശോഭി പുറത്തു പറയാനുണ്ടല്ലോ. ഇവിടുത്തെ പുതിയ പുതിയ രാഷ്ട്രീയക്കാരും അതുപോലെ തന്നെ നേതാക്കന്മാരൊക്കെ മുഖത്ത് തുണി വെച്ച് മറച്ചു പോവേണ്ടി വരും. ശോഭി സത്യസന്ധമായിട്ട് കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചത് കൊണ്ടിട്ടുള്ള പേടി കൊണ്ടാണ് ശോഭിനെ അവർ പുറത്തിറക്കാത്തത്. പക്ഷെ ഉടനെ തന്നെ ശോഭി പരോളിലിറങ്ങും. അന്നറിയാം സത്യമൊക്കെ. സത്യം അറിഞ്ഞിട്ട് പോരെ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തുന്നത്. അതുവരെ നിങ്ങളൊന്നും മിണ്ടാതിരിക്കാവോ എന്ന് ചോദിക്കുകയാണ്. അവരാകെ നാണം കെട്ടു പോവാട്ടോ. മഹേഷ് പറഞ്ഞിട്ട് ഇഷിത പറഞ്ഞത് വളരെ നന്നായി, ഇഷിത ചെയ്യേണ്ട കാര്യം തന്നെയാണ് ചെയ്തത് എന്ന് പറയുമ്പോൾ പ്രിൻസിപ്പളും പറയണ്ട, അതെ, ഒരിക്കലും മറ്റുള്ളവരെ ആൾക്കാരെ ഒന്നും സത്യങ്ങൾ അറിയാതെ കുറ്റപ്പെടുത്താൻ നിൽക്കരുത്. എൻ്റെ പിള്ളേർക്കും പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങളും ഇങ്ങനെ തന്നെയാണ് ശീലിക്കേണ്ടത്. ഒരിക്കലും ഒരാളെ കുറ്റപ്പെടുത്തരുത്, വിഷമിപ്പിക്കരുത്, സത്യം അറിയാതെ ഒന്നിലും കയറി ഇടപെടരുത് എന്നൊക്കെ പിള്ളേർക്ക് ഇങ്ങനെ ഉപദേശം കൊടുക്കുകയാണ് പ്രിൻസിപ്പൾ. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇഷിതയെ മഹേഷ് പുറത്തിറങ്ങുമ്പോൾ ഹസീനെ പറയേണ്ട ഒരുപാട് നന്ദിയുണ്ട്, അവിടെ വെച്ചിട്ട് എനിക്ക് വല്ലാതെ വിഷമം തോന്നാണ്, നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ അവിടെ തല ഉയർത്തി നിൽക്കാൻ പറ്റിയത്, എനിക്ക് വല്ലാത്ത വിഷമം തോന്നുന്നുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇഷിത പറയണ്ട, ഒരിക്കലും വിഷമിക്കേണ്ട, ശോഭി ഒരു തെറ്റും ചെയ്തിട്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, എനിക്ക് മാത്രമല്ല ഹസീനൊക്കെ അറിയാം, ഇപ്പം മഹേഷിനറിയാം, ഞങ്ങൾ എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാവും എന്ന് പറയുമ്പോൾ മഹേഷ് പറയണ്ട്, അതേ ഹസീന, എന്തായാലും ഇഷിത പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം, പിന്നെ ശോഭിനെ കുറിച്ചും എനിക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലായി, അതുകൊണ്ട് നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ വിളിച്ചാൽ മതി എന്നൊക്കെ മഹേഷ് പറയാട്ടോ. അങ്ങനെ ഇഷിതയും അതുപോലെ തന്നെ ഹസീനെ സംസാരിച്ചിരിക്കുമ്പോൾ മഹേഷ് തൊട്ട് കുറച്ച് അങ്ങോട്ടേക്ക് മാറി നിൽക്കുകയാണ്. ആ സമയത്താണ് നമ്മുടെ രചനയും അതുപോലെ തന്നെ ആകാശും കൂടി അങ്ങോട്ടേക്ക് വരുന്നത് കേട്ടോ. രചനയും ആകാശും പറഞ്ഞിട്ടുണ്ട്, ആ കൊച്ചെന്തായാലും ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് കിട്ടിച്ചല്ലോ, മേടിച്ചല്ലോ, ഗുഡ്, വളരെ നന്നായി, നിങ്ങൾ ബെസ്റ്റ് സിഇഒ, മോളാണെങ്കിൽ ബെസ്റ്റ് സ്റ്റുഡൻറ്റ്, കൊള്ളാം, നന്നായിട്ടുണ്ട്. പിന്നെ മഹേഷ് അങ്ങനെ ജയിച്ചു എന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, മഹേഷിനെ തകർക്കാനായിട്ട് ഒരാൾ വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ മഹേഷ് ആകെ നെട്ടുവാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ആകാശ് പറയാണ്, വേറെ ആരുമല്ല, നിന്റെ രചനയുടെ മോൻ ആദിത്യൻ, അവൻ നാളെ ഇങ്ങോട്ട് എത്തും, ഈ സ്കൂളിൽ തന്നെയാണ് അഡ്മിഷൻ. അവൻ അഡ്മിഷനൊക്കെ ശരിയായിട്ടുണ്ട്, കാരണം അവൻ പഠിക്കാൻ മിടുക്കനാണല്ലോ, കുറച്ച് കുസൃതി ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യത്തിനെ നാളെ മുതൽ നിനക്കിവിടെ കാണാം എന്നൊക്കെ പറയുമ്പോൾ മഹേഷ് ആകെ നെട്ടുവാണ്. മഹേഷിൻ്റെ അടുത്ത് ആകാശ് എന്തോ പറഞ്ഞിട്ടുണ്ടെന്ന് രചനക്ക് സോറി നമ്മുടെ ഇഷിതക്ക് മനസ്സിലാവാട്ടോ. പക്ഷെ അതിന്റെ മറുപടി മഹേഷ് ഒന്നും പറയുന്നില്ല. അപ്പൊ തന്നെ ഇഷിതക്ക് മനസ്സിലായി പുതിയ എന്തോ കുരുക്കാണെന്ന്. അവർ പോയി കഴിയുമ്പോൾ ഇഷിത ചോദിക്കേണ്ട മഹേഷ് അടുത്ത് എന്താ ആകാശ് പറഞ്ഞു ചോദിക്കുമ്പോൾ ഏയ് ഒന്നുമില്ല, നമ്മൾ തമ്മിലുള്ള പോയി പൊരുത്തം ഐക്യമൊക്കെ കണ്ടിട്ട് സഹിക്കുന്നില്ല, അതിന്റെ കുശുമ്പാണ്. ഉം അതന്നെയാണോ, സത്യമാണോ, അത് എപ്പോഴാണ് ലെറ്റർ എഴുതി വെച്ച് പോവാൻ പോണെന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു. ഏ ഇനി ഒരിക്കലും ഞാൻ അങ്ങനെ ചെയ്യില്ല എന്ന് മഹേഷ് പറയാണ്. ശേഷം വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും രാത്രിയാവാട്ടോ. രാത്രി ആകുമ്പോഴേക്കും നമ്മുടെ ചിപ്പി വേഗം മുകളിലേക്ക് കയറി പോകുന്നുണ്ട് അച്ചാച്ചനെ അച്ചാമ്മനെ ആ ഒരു മൊമെന്റ് കാണിക്കാനായിട്ട്. അങ്ങനെ നമ്മുടെ സ്വപ്നവല്ലിനെയും അതുപോലെ തന്നെ രാമനാഥനെ മഞ്ജിമയൊക്കെ കാണിക്കേണ്ടത്. ഇത് കണ്ടില്ലേ, ഞാൻ ആ ബെസ്റ്റ് സ്റ്റുഡൻറ്റ് അവാർഡ് കിട്ടിയെന്നൊക്കെ പറഞ്ഞ് കാണിക്കുകയാണ്. അച്ഛനമ്മക്കും അച്ഛനമ്മ എനിക്ക് ട്രീറ്റ് ഒക്കെ തന്നു, അതാ വൈകിയെന്ന് പറയുമ്പോൾ ആണോ, എന്തായാലും സൂപ്പറായി മോളെ, ബെസ്റ്റ് സിഇഒ ആണ് നിന്റെ അച്ഛൻ, ഇപ്പോൾ ദേ നീ ബെസ്റ്റ് സ്റ്റുഡൻറ്റുമായി, ഇങ്ങനെ തന്നെ വേണം, നീ മഹേഷ് ചന്ദ്രൻ്റെ മോള് തന്നെ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചിപ്പിന് ഉമ്മ വയ്ക്കുക കേട്ടോ. അതുപോലെ തന്നെ അച്ചാച്ചനെ അങ്ങനെ തന്നെ ചെയ്യാണ്. മഞ്ജിമയും കൺഗ്രാസ് ഒക്കെ പറയുന്നുണ്ട്. ശേഷം ഇഷിതയും മഹേഷും കാറൊക്കെ പാർക്ക് ചെയ്ത് വരുമ്പോഴേക്കും പെട്ടെന്നൊരു മഴ വരുവാട്ടോ. മഴ വരുമ്പോഴേക്കും മഹേഷ് അവിടെ തന്നെ നിൽക്കുവാണ്. അപ്പൊ ഇഷിത ചോദിക്കണ്ടേ, എന്താ മഴയത്ത് നനയാനാണോ തീരുമാനം? അതെ, ഇന്നൊന്ന് മഴ നനയാന്ന് വിചാരിച്ചു എന്നിങ്ങനെ പറയാണ്. അപ്പൊ ഇഷിത അവിടെ നിൽക്കുവാണ്. എന്താ താനും മഴ നനയാൻ പോവാണോ? ഉം അതെ, മഴ നനയാന്ന് ഞാനും വിചാരിച്ചു എന്ന് പറയാണ്. അങ്ങനെ അവർ ആ മഴ ഒരുമിച്ച് നനയാണ്. മഴ നനയണ സമയത്ത് നമ്മുടെ മഹേഷ് ഇഷിതനെ നോക്കുന്നുണ്ട്, ഇഷിത മഹേഷിനെ നോക്കുവാണ്. അങ്ങനെ മഹേഷ് ഇഷിതനെ ഇങ്ങനെ തോളിങ്ങനെ ചേർത്ത് പിടിച്ച് കൂടെ ഇങ്ങനെ നിർത്തുവാട്ടോ. അതിനുശേഷം അവർ ഫ്ലാറ്റിലേക്ക് എത്തുമ്പോഴേക്കും മഹേഷ് ഈ കാര്യം, അതായത് ആകാശ് പറഞ്ഞ കാര്യം അച്ഛനോട് പറയുന്നുണ്ട്. നമ്മുടെ രാമ രാമനാഥന്റെ മുഖമൊക്കെ ആകെ മാറുവാട്ടോ. അതിനുശേഷം സ്വപ്നവല്ലി രാമനാഥനോട് ചോദിക്കണ്ടേ, എന്താ എന്താ മഹേഷ് പറഞ്ഞെന്ന് ചോദിക്കുമ്പോൾ വേറെ ഒന്നുമല്ല, ആദിത്യൻ വരുന്നുണ്ടെന്ന്. ആകാശിന്റെ പുതിയ തന്ത്രം, ആകാശിനെ എങ്ങനെയെങ്കിലും മഹേഷിനെ തോൽപ്പിക്കണമെന്ന ഒരു വിചാരം മാത്രമല്ലേ ഉള്ളൂ, അതിനുവേണ്ടി ആദിത്യൻ വരാൻ പോകുന്നു. ഏ ആദിത്യനോ എന്ന് സ്വപ്നവല്ലി ചോദിക്കുമ്പോൾ അതെ ആദിത്യൻ തന്നെ, മഹേഷിന്റെ ആദ്യത്തെ മോൻ എന്ന് പറയുമ്പോഴേക്കും എല്ലാവരും ഒന്ന് ഞെട്ടുന്നുണ്ട്. അത് ഞെട്ടേണ്ടതിന്റെ റീസൺ എന്താണെന്ന് അറിയില്ല. അപ്പോഴേക്കും നമ്മുടെ സ്വപ്നവല്ലി പറ സ്വപ്നവലി പറയും രാമനാഥൻ നോക്ക് മിണ്ടാതിരിക്കും, ഒന്നും ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കരുത്, ഇഷിത അറിഞ്ഞുള്ള കാര്യം അറിയാലോ, അവൾ ചിലപ്പോൾ ഇപ്പം തന്നെ പെട്ടി സാധനങ്ങളൊക്കെ ഇട്ട് പോകും സത്യാവസ്ഥ അറിഞ്ഞു കഴിഞ്ഞാൽ, അതുകൊണ്ട് ഇഷിതയുടെ ചെവിയിൽ ഒരിക്കലും ആദിത്യൻ്റെ പേരോ ആദിത്യൻ്റെ കാര്യങ്ങളോ അറിയരുത് എന്ന് പറയുമ്പോൾ സ്വപ്നവല്ലി പറയുന്നുണ്ട്, അല്ല അതിപ്പോൾ നമ്മൾ പറഞ്ഞില്ലെങ്കിലും ആ രചനയും ആകാശും അവൾ തെങ്ങാനും പറയോ എന്ന് ചോദിക്കുമ്പോൾ അത് പറയുമ്പോഴല്ലേ അപ്പം നോക്കാം, എന്തായാലും നമ്മളായിട്ട് ഇപ്പോൾ ഒന്നും പറയണ്ട എന്ന് പറയാണ്. അപ്പോൾ ഇവർ സംസാരിക്കുമ്പോൾ ഇഷിതയ്ക്ക് എന്തോ സംശയം തോന്നും കേട്ടോ, എന്തൊക്കെയോ ഒരു പതുക്കെ എന്തോ സംസാരിക്കണം, അതെന്താന്ന് ഇഷിതക്ക് മനസ്സിലാവുന്നില്ല. പക്ഷെ ആദിത്യൻ്റെ കാര്യങ്ങൾ എന്തോ പറയ, ആദിത്യൻ എന്ന് പറഞ്ഞ പേര് നമ്മുടെ ഇഷിത ക്യാച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദിത്യൻ നാളെ വരുവാണ്. സ്കൂളിൽ ഫസ്റ്റ് ഡേ തന്നെ ആദിത്യൻ്റെ കയ്യിലാണെങ്കിൽ കോമ്പസും അതുപോലെ തന്നെ പഴുതാര, ഒരു ചെറിയ ബോക്സിൽ പഴുതാരയും അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിട്ടാണ് സ്കൂളിലേക്ക് വരുന്നത്. അങ്ങനെ ആദിത്യൻ അവിടുത്തെ ടീച്ചർമാരുടെയും അതുപോലെ തന്നെ അവിടുത്തെ മാഷുമാരുടെ ഒക്കെ കണ്ണിൽ ഒരു കരടാണ്, കാരണം എപ്പോഴും കുരുത്തക്കേട് കാണിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് പ്രാവശ്യം ആദിത്യനെ അവിടെ നിന്ന് പറഞ്ഞയക്കാൻ വേണ്ടി പ്രിൻസിപ്പളൊക്കെ തീരുമാനിക്കുകയാണ്. പക്ഷേ ഈ ആകാശ് അവിടെ മന്ത്രിനെ കൊണ്ടും അതുപോലെ തന്നെ രാഷ്ട്രീയക്കാരെ കൊണ്ടും പറയിപ്പിച്ച്, അതായത് സംസാരിപ്പിച്ചിട്ട് അവിടെ തന്നെ പഠിപ്പിക്കാൻ വേണ്ടി ചെയ്യുക കേട്ടോ. കാരണം അവിടെ പഠിച്ചാൽ മാത്രമല്ലേ നമ്മുടെ ചിപ്പിനെ ദ്രോഹിക്കാൻ പറ്റുള്ളൂ. ചിപ്പിനെ മാത്രമല്ല, ചിപ്പിനെ ദ്രോഹിക്കണ കൂടെ തന്നെ ഇഷിതനെയും ദ്രോഹിക്കും കേട്ടോ. ഒരുപാട് ദ്രോഹിക്കുന്നുണ്ട്, വാക്കുകളെ കൊണ്ട് ഒരുപാട് ഈ ആദിത്യൻ ദ്രോഹിക്കുന്നുണ്ട്. അതൊക്കെ നമുക്കിനി വരും എപ്പിസോഡിൽ കാണാൻ പറ്റും. എന്തായാലും നാളത്തെ എപ്പിസോഡിൽ ഇവർ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ട് മഴ നനയണതും പിന്നെ ആദിത്യൻ വരുമോന്ന് മഹേഷിനോട് നമ്മുടെ ആകാശ് പറയണതും മഹേഷ് ആ കാര്യം അച്ഛനോട് പറയുമ്പോൾ നമ്മുടെ സ്വപ്നവല്ലി രാമനാഥനൊക്കെ നെട്ടുന്ന കാര്യങ്ങളൊക്കെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത്. എന്തോ വലിയൊരു ടെസ്റ്റ് തന്നെയാണ്, അല്ലെങ്കിൽ സ്വന്തം മോനിങ്ങനെ മാറ്റി നിർത്തേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്തോ വലിയ എന്തൊരു സംഭവം തന്നെയാണ്. പിന്നെ ആദ്യത്തിനെ കണ്ടാൽ അറിയാം ഒരു ഡിപ്രഷൻ ഉള്ളൊരു കുട്ടിയാണെന്ന് തോന്നുന്നു. കാരണം ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടം, അതുപോലെ മറ്റുള്ളവരെ ഉപദ്രവിക്കാനാണ് വലിയ കാര്യം. അപ്പോൾ അതിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാമല്ലോ ആദ്യത്തിന് എന്തോ ഒരു വലിയൊരു പ്ലാനോട് കൂടിയാണ് വരുന്നത്. അപ്പോൾ ആകാശ് പറഞ്ഞ കാര്യത്തിനപ്പുറം ആദിത്യൻ കടക്കില്ല കേട്ടോ. അങ്ങനത്തെ ഒരു സ്വഭാവമാണ്. അതായത് രചന പറഞ്ഞ ആദിത്യൻ പറഞ്ഞാലേ, രചന പറഞ്ഞാലും അതുപോലെ തന്നെ ആകാശ് പറഞ്ഞാലും അത് മാത്രമേ ആദിത്യൻ കേൾക്കൂലൂ. അവരെ മാത്രമേ ആദിത്യന് ഇഷ്ടമുള്ളൂ ഈ ലോകത്ത്. തൻ്റെ അച്ഛൻ മഹേഷ് അല്ല, തൻ്റെ അച്ഛൻ ആകാശാണെന്ന് പറഞ്ഞ് ജീവിക്കുന്ന ഒരു കുട്ടിയാണ് ഈ ആദിത്യൻ എന്ന് പറയണത്. എന്തായാലും ആദിത്യൻ്റെ വരവോട് കൂടി തന്നെ കഥ ഒരുപാട് മാറുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഈ വീഡിയോ കാണുന്ന ആൾക്കാർ വീഡിയോ ഒന്ന് മുഴുവനായിട്ട് കാണുക കേട്ടോ. മുഴുവനായിട്ട് കണ്ടാൽ മാത്രമേ എങ്കിൽ മാത്രമേ ഈ വീഡിയോ മറ്റുള്ളവരിൽ എത്തുള്ളൂ. അപ്പോൾ നാളത്തെ എപ്പിസോഡ് എന്തായാലും കറക്റ്റായിട്ട് തന്നെ വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രാവിലെ തന്നെ എപ്പിസോഡ് ഇടുന്നതായിരിക്കും. രാവിലെ തന്നെ എല്ലാവരും എപ്പിസോഡ് കണ്ടിട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നാളെ രാവിലെ കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് ബൈ ബൈ.